അപ്പോൾ ഒരു വലിയ ഡ്രയർ വന്നിട്ടുണ്ട് സെക്കൻഡ് ഹാൻഡ്. നമ്മളെ പലരും വിളിച്ച് ബന്ധപ്പെടാറുണ്ട്, വലിയ ഡ്രയർ സെക്കൻഡ് ഹാൻഡ് കൊടുക്കാണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഒരു വലിയ ഡ്രയർ വന്നിട്ടുണ്ട്. ഇതിലേകദേശം ഒരു മൂവായിരം തേങ്ങ ഉണക്കാൻ പറ്റാവുന്ന ഒരു കൊപ്ര ഡ്രയറാണിത്. അപ്പോൾ ഇത് മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിതുപോലെ റൂം കെട്ടിയിട്ട് അതിൽ കമ്പിയും കാര്യങ്ങളും അടിച്ചിട്ട് പുറത്തിട്ടിട്ട് കത്തിക്കുക ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ളൊരു സിസ്റ്റം ഉള്ളതാണ്. മൂവായിരം തേങ്ങ ഒറ്റ ട്രിപ്പിൽ നമുക്ക് വെട്ടി ഇട്ട് കഴിഞ്ഞ് ഉണക്കിയെടുക്കാൻ പറ്റാവുന്ന ഡ്രയറാണിത്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട് താഴെ, അപ്പോൾ അതിൽ ബന്ധപ്പെടുക. അപ്പോൾ നമ്മളത് റൂം മാത്രം കെട്ടിയാൽ മതി. ഈ ഇവിടുത്തെ മെഷീനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് അവിടുന്ന് സെറ്റ് ചെയ്യാം. പിന്നെ ഇതിന് പിന്നെ നെറ്റും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്, ഫുൾ സെറ്റാണ്. പിന്നെ രണ്ട് എച്ച് പി മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വലിയ ഡ്രയറിന് ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. അപ്പോൾ thank you.